ഹലോ, അപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ കുറേ തവണ എടുക്കണം എന്നൊക്കെ വിചാരിക്കും, പിന്നെ എനിക്കിങ്ങനെ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കാൻ മടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വിഷുവിൻ്റെ അന്ന് തന്നെ ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. വിഷുവും കഴിഞ്ഞു, ഇപ്പോൾ അതിനപ്പുറം കഴിഞ്ഞു എന്നാണ് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കഷ്ടപ്പെട്ട് എടുത്തല്ലേ വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ പോലെ തന്നെ കാലത്ത് വിഷുവിൻ്റെ അന്ന് കണിയൊക്കെ കണ്ടു. തലേദിവസം തന്നെ എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. ഞാനും അമ്മയും കൂടിയിട്ടാണ് ഒക്കെ സെറ്റാക്കിയത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഗുരുവായൂർ പോകാമെന്ന്. അപ്പോൾ ഒരു 4 മണിക്ക് തന്നെ എല്ലാ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നോർമലി എല്ലായിടത്തും പോലെ സദ്യ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും അമ്മയും കൂടി 4 മണിയാകുമ്പോൾ തൊട്ട് തുടങ്ങി, നേരത്തെ തന്നെ കുക്കിങ്ങൊക്കെ തുടങ്ങിയിട്ടാണ്. അപ്പം ഞാൻ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ അരിയാനുള്ള പരിപാടിയാണ്. ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് കുളിക്കാൻ പോയി. അപ്പോഴേക്കും അമ്മ വിഷുക്കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർക്കാരുടെ മെയിൻ ഐറ്റമാണ് വിഷുവിൻ്റെ അന്ന് വിഷുക്കട്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. ഞാൻ വിഷുവിൻ്റെ അന്നല്ലാണ്ട് ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേക്കും ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങളുടെ എല്ലാ പണികളും കഴിഞ്ഞ് ഞങ്ങൾ ഗുരുവായൂർ പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സാമ്പാർ, അവിയൽ, കാളൻ, എലിശ്ശേരി, അച്ചാർ, പുളിയിഞ്ചി, വിഷുക്കട്ട, അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് പിന്നെ പപ്പടം, അപ്പോൾ എല്ലാം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ നേരെ ഗുരുവായൂർക്ക് പോകാനായിട്ട്. അപ്പോൾ അമ്മയും അച്ഛനും കുറേ നാളായി പോയിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാനാണ് എല്ലാവരെയും വിളിച്ച് വരുത്തി കൊണ്ടുപോകണം കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു, ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ വ്ളോഗ് പോലൊന്നും എടുക്കാത്ത കാരണം എനിക്കൊന്നും എടുക്കാൻ അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്ക് ക്യാമറ പിടിക്കുന്നത് പല ആംഗിളിലായിരുന്നു. പക്ഷേ ഞാനത് എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പം അമ്മ ഹെൽമെറ്റ് എടുക്കാൻ മറന്നിട്ട് ഞങ്ങൾ തിരിച്ച് പോയിട്ട് എടുത്തിട്ട് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഗുരുവായൂർ പിന്നെ വിഷുവിനൊന്നും പറയണ്ടല്ലോ, നോർമൽ അല്ലാത്ത ദിവസം തന്നെ ഭയങ്കര തിരക്കാണ്. വിഷുവിനന്ന് ഗംഭീര തിരക്കായിരുന്നു. എന്തായാലും ഉള്ളിൽ കയറി തൊഴാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചിട്ട് തന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. വണ്ടി ഒരുവിധം സൈഡാക്കിയിട്ട് ഞങ്ങൾ പുറത്ത് നിന്ന് തൊഴുതു. പക്ഷേ ഇന്ന് അവിടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായതുകൊണ്ടാണെന്ന് തോന്നുന്നു തിരക്കും ചൂടൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നിയേ ഇല്ല കേട്ടോ. അപ്പോൾ അമ്മയും ഭയങ്കര ഹാപ്പി, അച്ഛനും ഭയങ്കര ഹാപ്പി, കുറേ നാളായിട്ട് പോയിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഗുരുവായൂർ പോയിട്ട് കാര്യമായിട്ട് പ്രാർത്ഥിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വിഷുവും കൂടിയായിരുന്നു ഞങ്ങൾക്ക്.
അപ്പോൾ ഗുരുവായൂർ പോയി കഴിഞ്ഞാലുള്ള മസ്റ്റായിട്ടുള്ള രണ്ട് പരിപാടിയാണ് ഒന്ന് പൂവാങ്ങും ഒന്ന് പ്രിയങ്കയിൽ കയറുക എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് പരിപാടികളും കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് പടക്കം പൊട്ടിക്കലും അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കായിരുന്നു. പണികളൊക്കെ കഴിഞ്ഞ് പോയ കാരണം തന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഡയറക്റ്റ് ഫുഡ് കഴിക്കാൻ ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനും ചേച്ചിയും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അവരുടെ ഭയങ്കര ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വൈകിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അച്ഛനമ്മേനെയൊക്കെ കണ്ട് അവർക്ക് കൈനീട്ടമൊക്കെ കൊടുത്തിട്ട് വന്നു. ഞാൻ ഇതുവരെ വ്ളോഗ് എടുക്കാത്ത കാരണം എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നൈറ്റ് ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പടക്കം പൊട്ടിക്കലും അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എല്ലാവരും ഒരുമിച്ചിട്ടായിരുന്നു ഞങ്ങളിങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ച് തരുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.